രാവിലത്തെ തിരക്കും പായസം വെപ്പും എല്ലാം കഴിഞ്ഞതോടുകൂടി വൈകുന്നേരത്തെ അറേഞ്ച്മെൻറ്റ്സിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ബലൂണുകളെല്ലാം വീർപ്പിച്ചെടുക്കുകയാണ്. കുഞ്ഞു കുട്ടികളാവുമ്പം അവർക്ക് ബലൂണും അറേഞ്ച്മെൻറ്റ്സൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ബലൂണും വാങ്ങി വാങ്ങിച്ചു വീർപ്പിച്ചെടുത്തു. ഈ ഒരു ബലൂൺ വീർപ്പിക്കുന്ന ഉപകരണം ഭയങ്കര സഹായമാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് മുഴുവൻ ഊതി വീർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലായിരുന്നു. ഈ ഒരു സംഭവം കിട്ടിയ കാരണം ഒരുപാട് സഹായമായിട്ടോ. അങ്ങനെ എല്ലാ ബലൂണും നമ്മൾ വീർപ്പിച്ചെടുത്തു. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് പോലത്തെ സംഭവം നമ്മുടെ ഒരു പഴയ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ അതിൽ എല്ലാ ബലൂണെല്ലാം കെട്ടി വെച്ച്, ഇതാവുമ്പോൾ നമുക്ക് ഈസിയാണ്, സ്റ്റിക്ക് ചെയ്യൊന്നും വേണ്ട, മറ്റേ ഡബിൾ സൈഡ് ടേപ്പൊന്നും വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇതിലങ്ങ് ചുറ്റി വെച്ചാൽ മതി. അപ്പോൾ അതേ ഹാപ്പി ബർത്ത്ഡേയുടെ ബാനറെല്ലാം തൂക്കി അങ്ങനെ എല്ലാ സെറ്റിങ്സൊക്കെ പിള്ളേർക്കൊന്ന് ഇഷ്ടപ്പെടുന്ന രീതിയിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം ഡെക്കറേഷൻ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു കമൻറ്റും ലൈക്കും ഷെയറും കൂടെ തന്നാൽ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ അതേ എല്ലാ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കഴിഞ്ഞ് ബലൂണെല്ലാം കെട്ടി. ഇതിനിടയ്ക്ക് നമുക്കൊരു ബ്ലൂ ബലൂൺ ഉണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാം കേടായിരുന്നു കേട്ടോ. ഒന്നും ഒന്നും മേലെ ഒട്ടിപ്പിടിച്ചിട്ട് ഒന്നും വീർപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഓറഞ്ചും ഗ്രീനും കൂടെയുള്ള മിക്സാക്കി. അതിനുശേഷം നമ്മൾ ഒരു chippu എഴുതാൻ വേണ്ടിയിട്ടുള്ള ലെറ്റേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ രണ്ട് ലെറ്റേഴ്സ് നമ്മുടെ പിള്ളേർ തന്നെ തല്ലിപ്പൊട്ടിച്ചു. അപ്പോൾ അതൊന്നും വെച്ചില്ല. പിന്നെ നമ്മൾ അടുത്ത് കേക്ക് മുറിക്കണതിലേക്ക് കടന്നു. അങ്ങനെ കേക്കെല്ലാം കൊണ്ടുവച്ച് നമ്മുടെ ചിപ്പുവിന് സ്പൈഡർമാൻ തീമിലുള്ള ഡ്രസ്സാണ് വാങ്ങിച്ചിരിക്കുന്നത്. അവന് സ്പൈഡർമാൻ തൻ്റെ തീമിലുള്ള കേക്ക് വേണമെന്നും സ്പൈഡർമാൻ്റെ ഉടുപ്പ് വേണമെന്നും പറഞ്ഞിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പം ഇത് രണ്ടുമാണ് കേട്ടോ അവ ആവശ്യപ്പെട്ടത്. അപ്പം നമ്മളങ്ങനെ കേക്ക് മുറിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിനിടയ്ക്ക് ചേട്ടനെ വീഡിയോ കോളിൽ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് പിന്നെ നമ്മൾ തന്നെ അങ്ങ് മുറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
Happy birthday to you. Happy birthday Chippu. Happy birthday to
അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞ് എല്ലാവർക്കും പങ്കുവെച്ച് കൊടുത്തു കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. ചോക്ലേറ്റ് കേക്കായിരുന്നു, അതുകൊണ്ട് തന്നെ അവർക്കും ഭയങ്കര ഇഷ്ടമായി. കേക്ക് മുറിക്കുന്നതിന് മുൻപ് അതിൻ്റെ മുകളിലുള്ള ഡെക്കറേഷൻ വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം പറിച്ചെടുക്കാനായിരുന്നു കേട്ടോ അവർക്ക് തിരക്കായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്കിൻ്റെ മുകളിലൊരു സ്പൈഡർമാൻ്റെ പീസ് ടോയ് ഉണ്ടായിരുന്നു. അത് ആദ്യം ഇച്ചുകൂട്ടൻ ഊരി എടുത്തിട്ട് അതിന് ശേഷം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്ത് chippu ഹാപ്പിയായി കേട്ടോ. ബർത്ത്ഡേക്ക് നമുക്ക് അധികം വിരുന്നുകാരൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും അഞ്ജലിയും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ പുറത്തുനിന്ന് ആരെയും നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ പെരുന്നാളിലും നമ്മൾ അങ്ങനെ തന്നെയാണ് ആഘോഷിക്കാറ്. ഇവിടുന്ന് ചേട്ടൻ്റെ വീട്ടിൽ ആരും അങ്ങനെ വരുന്ന വരാനില്ല കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കേക്കൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചു. എല്ലാവർക്കും കേക്കൊക്കെ ഓരോ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. ബർത്ത്ഡേ ബോയ് നല്ലപോലെ കേക്കൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം പുറത്ത് കളിക്കാൻ ഇറങ്ങി പിള്ളേർ. അതിനിടയ്ക്ക് ഒരു തവളേനെ വണ്ടി കയറി ചത്തുപോയെന്നും പറഞ്ഞ് വന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കുറേ സമയം വണ്ടിയൊക്കെ ഓടിച്ച് കളിച്ചു. അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിച്ചിട്ട് ഇന്ന് കുഴിമന്തിയായിരുന്നു സ്പെഷ്യലായിട്ട്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ കുഴിമന്തി വാങ്ങിച്ച് എല്ലാവർക്കും കൊടുത്തു. പാറുവിന് കുഴിമന്തി ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് പാറുവിന് നല്ലപോലെ കൊടുത്തു. പിന്നെ അൽഫാം മന്തിയായിരുന്നു, അതുകൊണ്ട് പിള്ളേർക്ക് ഇത്തിരി സ്പൈസി ആയിരുന്നു. എന്നാലും അവരെല്ലാവരും നല്ലപോലെ കഴിച്ചിട്ടു. എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞ് അങ്ങനെ എല്ലാ അച്ഛനും അമ്മയും അഞ്ച് അഞ്ജലിയും പാറും അന്ന് തന്നെ തിരിച്ചു പോയിട്ടോ, രാത്രി തന്നെ തിരിച്ചു പോയി. അങ്ങനെ എല്ലാവരും പോയി. birthday celebration അങ്ങനെ അതോടുകൂടി അവസാനിച്ചു കേട്ടോ. രാത്രി പത്ത് മണിയൊക്കെ ആയി അവർ പോയപ്പം. രാത്രി ആയാലും പിള്ളേർക്ക് അവർ പോകുമ്പോൾ എപ്പോഴും ഒരു വിഷമമാണ്.